ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ T M A work, tutor mark assignment assignment ചെയ്താലുള്ളത് start ആയിട്ടുണ്ട്. അതിന്റെ അപ്ലോഡിംഗ് ടൈം ആയിട്ടുണ്ട്. എല്ലാം ഞാൻ നിങ്ങളോട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു. സോ അപ്പോൾ മുതൽ നമ്മുടെ കുട്ടികൾ പറയാണ്, സാറേ ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാൻ പറ്റും, എങ്ങനെയാണ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. സോ അതുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാ കുട്ടികൾക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും T M A tutor mark assignment full mark നേടാനുള്ള ട്രിക്സ് ആണ് നമ്മൾ എങ്ങനെ എഴുതണം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാസ് സ്റ്റഡി സെന്ററിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിന് ട്യൂഷൻസ് വേണം എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ട്യൂഷൻ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ അക്കാഡമിക് ക്ലാസ്സുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. എല്ലാത്തിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയ കണ്ടന്റ്, പുതിയ സിലബസ്, ബൈഫർക്കേറ്റഡ് സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ മാപ്പ് പാറ്റേണിൽ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്വസ്റ്റ്യൻസ് കൊണ്ട് റിവൈസ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആണ് വരുന്നത്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഒരു ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടി അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്ത് ആ കുട്ടികളുടെ ഫുൾ അക്കാഡമിക്സ്, അതുപോലെ തന്നെ ആ കുട്ടിയുടെ റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് വരെ നമുക്കൊരു സപ്പോർട്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് ത്രൂ കൊടുക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യമുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലാണ് എല്ലാ കാര്യത്തിനും അവർ ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. സോ ഞാനാണ് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിലൂടെ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കും ജോയിൻ ചെയ്യാം, ഫ്രീ ആണ്, ഇത് പെയ്ഡ് ഒന്നല്ല, ആർക്കും സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാം. ഒരു ഇൻഫർമേഷൻ എവിടുന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രിസൈസ് അല്ല, കറക്റ്റ് അല്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് അതെല്ലാം വൺ ബൈ വൺ കിട്ടും. സോ അതുപോലെ തന്നെ നമ്മൾ ഈ ടി എം എയുടെ വർക്കുകളൊക്കെ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്പോൾ പോസ്റ്റ് ചെയ്യും. സോ നിങ്ങൾക്കും അത് വളരെ ഈസി ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു. കാരണം എന്താ, നമുക്കൊരു ഇരുപത് മാർക്ക് വരെ നമുക്കിതിൽ കോൺട്രിബ്യൂഷൻ ഉണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇത് നമ്മുടെ തിയറി എക്സാമിനേഷൻ. ഇപ്പോൾ നമ്മൾ തിയറി എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുത്ത് പരീക്ഷ നൂറ് എഴുതിയാൽ പോലും അതിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ഇരുപത് മാർക്ക് അസൈൻമെന്റ് ഡയറക്റ്റ് ആയിട്ട് കയറാം. ഈ എൺപതിൽ നിങ്ങൾ ഇരുപത്തി ആറ് മാർക്ക് എടുത്താൽ ടി എം എൽ മിനിമം ഏഴ് മാർക്ക് എടുക്കണം. അങ്ങനെ നമുക്ക് മുപ്പത്തിമൂന്ന് മാർക്ക്, നൂറിൽ മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് മാർക്ക് വരുന്നത്. സോ ടി എമ്മിൽ ഇരുപത് മാർക്ക് ഇട്ടാണ് നിങ്ങൾക്ക് ഇരുപത്തി ആറ് ഇരുപതായിട്ട് നാൽപ്പത്തി ആറ് മാർക്ക് നൂറിൽ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തരാനും ചാൻസസ്. ഇവിടെ ഇപ്പോൾ നൂറ് മാർക്ക് നിങ്ങൾ പരീക്ഷ എഴുതിയാൽ പോലും അത് എൺപതിലോട്ട് കാണും. ഒരു മാർക്കിന് എഴുതിയാൽ മാർക്കിന്റെ പകുതിയിലേറെ മാർക്ക് നമുക്ക് നേടാൻ പറ്റുള്ളൂ. കാരണം എന്താ, നമുക്ക് അവിടെ കൺവേർഷൻ വരുന്നതുകൊണ്ട്. ഓക്കെ, എന്നാൽ ഇവിടെ ടി എം എ ഇരുപത് മാർക്ക് ഡയറക്റ്റ് ഇതൊക്കെ ആഡ് ആവാണ്. സോ അതുകൊണ്ട് T M A very important ആണ്. ടി എം എ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം മുൻകൂട്ടി നിങ്ങളോട് പറയാം, ആദ്യം തന്നെ പറഞ്ഞുതരാം ടി എം എയുടെ ഒരു റെലവൻസ്, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ എൻ ന്യൂസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും ഒക്ടോബർക്ക്, പക്ഷേ ഞാൻ ഇപ്രാവശ്യം പരീക്ഷ അടുത്ത പ്രാവശ്യം എഴുതാന്ന് പറയുന്ന കുട്ടികളും ടി എം ഒപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് ഫൈൻ വരും, വലിയൊരു ഫൈനാണ്.
ടി എം എ പ്രാവശ്യം വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നത്. സോ അതുകൊണ്ട് ടി എം എല്ലാവരും സബ്മിറ്റ് ചെയ്യാം. പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും എഴുതുന്നില്ലെങ്കിലും ടി എം എല്ലാവരും സബ്മിറ്റ് ചെയ്യുക. അത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടി എം എ വെക്കാൻ പറ്റും. പക്ഷെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു പേപ്പർ നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് കൊടുക്കേണ്ടി വരും ടി എം എ വെക്കാൻ വേണ്ടിയിട്ട്. സോ അതിൻ്റെ ആവശ്യമല്ല, ഇപ്പം തന്നെ നിങ്ങളിത് കൊടു ഇത് എഴുതുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ ജൂലൈ തേർട്ടി ഫസ്റ്റ് വരെയൊക്കെയാണ് ടൈമുള്ളത്. സോ അതിനുള്ളിൽ തന്നെ നമുക്കത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ടി എം എ ആരും വെക്കാതിരിക്കരുത്. ടി എം എക്കുള്ള എല്ലാ ഗൈഡൻസും ഞാൻ അവിടെ പറഞ്ഞുതരും. ഇപ്പോൾ ടി എം എ നോക്കുകയാണെങ്കിൽ നമുക്ക് എ ഫോർ ഷീറ്റിലാണ് നമ്മൾ ടി എം എ കൊടുക്കേണ്ടത്. ടി എം എയുടെ കാര്യങ്ങൾ ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒന്ന് ഹാൻഡ് റൈറ്റിംഗ് ആണ്, രണ്ട് പ്രിസൈസ് കണ്ടന്റ് ആണ്. ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല കയ്യക്ഷരമായിരിക്കണം. നിങ്ങൾ എഴുതുമ്പോൾ വൃത്തിയായിട്ട് എഴുതണം. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് എവിടെയും കൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുക, നമ്മൾ ഓൺലൈനിൽ ഇത് അപ്ലോഡ് ചെയ്യുക ചെയ്യും. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇത് ചെക്ക് ചെയ്താൽ അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാൻ പറ്റും, ഒരു പി ഡി എഫ് രൂപത്തിൽ കാണാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഹാൻഡ് റൈറ്റിംഗ്, നല്ല കയ്യക്ഷരത്തോടെ ചെയ്താൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രിസൈസ് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ, യഥാർത്ഥ ചോദ്യങ്ങൾക്കുള്ള യഥാർത്ഥ ഉത്തരങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. എവിടുന്നെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഥ എഴുതി വെച്ചാൽ നമുക്ക് മാർക്ക് പോകാനുള്ള ചാൻസസ് ഇപ്പോൾ കൂടുതൽ. കാരണം ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റീചെക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാൻ സാധിക്കും, അവർക്ക് നോക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. അതവിടെ ഇൻസ്റ്റാൾ ആവുക ചെയ്യുന്നത്. നമുക്കവിടെ കൊടുത്ത എന്ത് നമ്മൾ ചെയ്തത് പൊട്ടത്തെറ്റ് ആൻസർ ആണെങ്കിൽ പോലും അത് അവർ നോക്കിയിട്ട് അതിന്റെ കമന്റ് അവിടെ കൊടുക്കും. സോ അതുകൊണ്ട് തന്നെ ഈ ഫീഡ്ബാക്കിൽ നമുക്ക് പ്രിസൈസ് കണ്ടന്റ് കൊടുക്കണം. സോ ഞാൻ നിങ്ങൾക്ക് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് തന്നെ എഴുതിയാൽ നോക്കി എഴുതിയാൽ മതി. സോ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അതേ കണ്ടന്റാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്, മാറ്റങ്ങളില്ല. ബിസിനസ് സ്റ്റഡീസിൽ മാത്രമേ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കണ്ടന്റിനെ നിങ്ങൾ എടുത്ത് എഴുതിയാൽ മതി, അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ എഴുതിയ സമയത്ത് എല്ലാ കുട്ടികളും ഫുൾ മാർക്ക് സ്കോർ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊടുത്തതുകൊണ്ടാണ്, നമ്മൾ കറക്റ്റ് ഉത്തരങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഫുൾ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഫുൾ മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഒരു നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടും. ഫീഡ്ബാക്ക് മാത്രമല്ല ഫുൾ മാർക്കും കിട്ടും. ഫുൾ മാർക്കും നിങ്ങൾക്ക് അവിടെ നേടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ എഴുതണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എ ഫോർ ഷീറ്റ് എടുക്കുക. എ ഫോർ ഷീറ്റ് നിങ്ങൾക്ക് അറിയുണ്ടാവും. എ ഫോർ പേപ്പർ മേടിച്ചിട്ട് അതിനൊരു ബോർഡർ നിങ്ങൾ ഇടുക. ഓക്കെ, ഒരു ബോർഡർ ഇങ്ങനെ സ്കെയിൽ കൊണ്ട് നല്ല വൃത്തിയിൽ വരയ്ക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഫസ്റ്റ് പേജാണ് ഞാൻ ഇനീഷ്യൽ പേജിന്റെ കാര്യം ഫസ്റ്റ് പറഞ്ഞത്. സോ ഈ ഇനീഷ്യൽ പേജിൽ നമ്മളോട് ക്വസ്റ്റ്യൻ പേപ്പറിൽ എൻ I O S പറയുന്നത് write your name, enrolment number, A I name, subject on the first page of the answer sheet ഇങ്ങനെ കൊടുക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെയൊക്കെ കുട്ടികൾ ചെയ്യാറുണ്ട്. എൻ I ഒസിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ എൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ I O S പറയുന്നത് എന്താ, ഒരു പേപ്പറിന്റെ ഫസ്റ്റ് എ ഫോറിന്റെ മുമ്പിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ്? ഒന്ന് നിങ്ങളുടെ നെയിം, പേരെന്താന്നുള്ളത്. സോ ഫുൾ നെയിം നിങ്ങൾ എഴുതാം. ഓക്കെ, അത് നിങ്ങൾ I D കാർഡിൽ, എൻ I ഒസിന്റെ I D കാർഡിലുള്ള പേര് തന്നെ ആയിരിക്കണം. രണ്ടാമത് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ എന്ന് എഴുതുക, എൻറോൾമെന്റ് നമ്പർ. ഓക്കെ, അത് കറക്റ്റ് പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം എന്നിട്ടുള്ള നമ്പർ ആയിരിക്കും. സോ അത് എഴുതി വെക്കുക. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ സബ്ജക്റ്റ് ഏതാന്നുള്ളത് എഴുതുക, സബ്ജക്റ്റ് ഏതാന്നുള്ളത്, സബ്ജക്ട് നെയിം ഏതാന്ന് എഴുതുക. സബ്ജക്ട് ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് എഴുതുക. അടുത്ത് നമ്മൾ സബ്ജക്ട് കോഡ് എഴുതുക, സബ്ജക്റ്റിന്റെ കോഡ് ഏതാ എഴുതുക. ഇപ്പം ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി രണ്ടൊക്കെ ആയിരിക്കും, പ്ലസ് ടുവിൽ പത്താം ക്ലാസ് ആണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട്. സോ അത് ഏതാ നോക്കിയിട്ട് നിങ്ങൾ എഴുതുക. മുന്നൂറ്റി രണ്ടാണെങ്കിൽ മുന്നൂറ്റി രണ്ട് എഴുതുക. ഓക്കെ, സോ നെയിമായി, എൻറോൾമെന്റ് നമ്പറായി, സബ്ജക്റ്റായി, സബ്ജക്ട് കോഡായി. ഇനി നമുക്ക് എഴുതേണ്ടത് എ ഐ നെയിം ആണ് അടുത്ത് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റഡി സെന്റർ എന്ന് എഴുതിയാലും മതി. Study centre or A I name, ഇത് രണ്ടും നിങ്ങൾക്ക് എഴുതാം. അത് നിങ്ങൾക്ക് എഴുതേണ്ടത് നിങ്ങളുടെ എൻ I ഒസിന്റെ I D കാർഡിന്റെ താഴെ നിങ്ങൾക്ക് ഒരു ബ്ലൂ കളറിൽ കാണാൻ സാധിക്കും. അവിടെ സ്റ്റഡി സെന്റർ, ആ സ്റ്റഡി സെന്ററിന് ഒരു കോഡ് ഉണ്ടായിരിക്കും, പൂജ്യം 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 ഒമ്പത് പൂജ്യം ഒന്ന് അങ്ങനെയൊക്കെ ഒരു കോഡ് ഉണ്ടായിരിക്കും. പ്ലസ് ഫുൾ ആയിട്ട് എഴുതുക, Shri Vivekananda higher secondary school എന്നിട്ടുള്ള ആ ഫുൾ നെയിം എഴുതുക. ഇത്രയും കാര്യങ്ങൾ. സോ ഫസ്റ്റ് പേജ് നമ്മൾ കൊടുക്കേണ്ട എന്താ മക്കളെ, നിങ്ങൾ ഞാൻ ഈ നേരത്തെ കാണിച്ചെന്ന പോലത്തെ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് കുട്ടികൾ ചെയ്യാറുണ്ട്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനത്തെയാണ് കുട്ടികൾ ചെയ്യാറുള്ളത്. പക്ഷെ നമുക്കിത് ഇങ്ങനെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ജസ്റ്റ് പറയുന്നത് ഇനി ഒരുപാട് പേര് അങ്ങനെ പറ്റുമെന്ന് ചോദിക്കും, അത് ചോദിക്കേണ്ട രീതിയിലാണ് അങ്ങനെയും ചെയ്യുക. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ജസ്റ്റ് ഒരു പേജ് എടുത്തിട്ട് നിങ്ങൾ അതിൽ എഴുതിയാലും മതി. കാരണം nios നമ്മളോട് തരുന്ന ഡയറക്ഷനിൽ ഇങ്ങനെ പറയുന്നുള്ളൂ, ഇത്രയും ഡീറ്റെയിൽസ് ആ പേജിൽ ഉണ്ടായാൽ മതി. അപ്പൊ അത് ചെയ്താലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. സോ ഫസ്റ്റ് പേജ് നമ്മൾ കൊടുക്കേണ്ട എന്താന്ന് മനസ്സിലായോ? നിങ്ങളുടെ നെയിം, പേര്, ഫുൾ നെയിം, അതിന് താഴെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ റോൾ നമ്പർ, അതൊക്കെ I D card ഉണ്ടാവും. ദാ niosന്റെ I D card ഇങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക, ഇങ്ങനെ ആയിരിക്കും. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടായിരിക്കും, ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരിക്കും, ഇവിടെ അതിന്റെ ബാക്ക് സൈഡ് ഉണ്ടാവും. സോ ബാക്ക് സൈഡ് നമ്മൾ നോക്കണ്ട. ഫ്രണ്ട് സൈഡിൽ താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റഡി സെന്റർ എന്നുള്ളൊരു പേരുണ്ടാവും. ഇവിടെ നമ്മുടെ നെയിം, എൻറോൾമെന്റ് നമ്പർ, സബ്ജക്റ്റുകൾ ഏതൊക്കെ, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മുപ്പത്തി ആറ്, മുന്നൂറ്റി നാൽപ്പത്, അങ്ങനെ എല്ലാ സബ്ജക്ട് കോഡുകൾ ഉണ്ടായിരിക്കും. സീനിയർ സെക്കൻഡറി, സെക്കൻഡറി എന്നുള്ള കോഴ്സ് കോഴ്സും കൂടി ഉണ്ടായിരിക്കും. സോ ഇതിൽ ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്യാണ്, സബ്ജക്റ്റിന് മുമ്പായിട്ട് ഒരു കോഴ്സും കൂടി കൊടുക്കുക കേട്ടോ, ഞാൻ മറന്നുപോയതാണ്. സോ കോഴ്സും കൂടെ കൊടുക്കുക, അത് +2 ആണോ പത്താം ക്ലാസ് ആണോ അറിയണ്ടേ. സോ കോഴ്സും കൂടി ആഡ് ചെയ്യുക. പക്ഷെ അത് nios പറയുന്നില്ല, പക്ഷെ നമ്മൾ ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നെയിം എന്താണെന്നുള്ളത് ഇപ്പോൾ ആദിലാണെങ്കിൽ ആദിൽ നിന്ന് ഫുൾ നെയിം നിങ്ങൾ അവിടെ എഴുതണം. ഓക്കെ, അതിനുശേഷം എൻറോൾമെന്റ് നമ്പർ പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം എൻറോൾമെന്റ് നമ്പർ എഴുതണം. അതിന്റെ താഴെ സബ് സോറി കോഴ്സ് ഏതാ, കോഴ്സ് +2 ആണെങ്കിൽ നിങ്ങൾ സീനിയർ സെക്കൻഡറി എഴുതണം. പത്താം ക്ലാസ് ആണെങ്കിൽ സെക്കൻഡറി എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അതിന്റെ താഴെ സബ്ജക്റ്റ് ആണ്. സബ്ജക്ട് കൊടുക്കേണ്ടത് ഇംഗ്ലീഷിന്റെ അസൈൻമെന്റ് എഴുതണമെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം മലയാളം, അറബി അറബി, സോഷ്യോളജി സോഷ്യോളജി, പൊളിറ്റിക്സ് അങ്ങനെ കൊടുക്കുക. ആ സബ്ജക്റ്റിന്റെ കോഡ് നോക്കുക. ഇംഗ്ലീഷിന്റെ മുന്നൂറ്റി രണ്ടാ കോഡ് വരുന്നത്, +2 പത്താം ക്ലാസ് ആണ് ഇരുന്നൂറ്റി രണ്ട്. സോ ആ കോഡ് നിങ്ങളവിടെ കൊടുക്കുക. അതിന്റെ താഴെ A A I name, A I നെയിമോ അല്ലെങ്കിൽ സ്റ്റഡി സെന്ററോ എന്നുള്ള രീതി കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ആ എ ഐ സെന്ററിന്റെ കോഡ് ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ I D കാർഡിന്റെ ഈ ഭാഗത്ത് വരുന്നതാണ് സ്റ്റഡി സെന്റർ. സോ അത് നോക്കിയിട്ട് എഴുതുക. ആ കോഡ് അങ്ങനെ തന്നെ എഴുതിയിട്ട് ആ സെന്ററിന്റെ ഫുൾ നെയിം അവിടെ എഴുതുക. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് പേജ് മക്കളെ. ഇത്ര എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പേജ് കഴിഞ്ഞു. സോ ഇത് നമ്മുടെ അസൈൻമെന്റ് വർക്കാണ്. അസൈൻമെന്റ് വർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ പ്രൊജക്റ്റും കൂടി ഇൻക്ലൂഡഡ് ആണ്. ആറ് ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവുക. ഈ ആറ് ചോദ്യത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ അസൈൻമെന്റ് ആയിട്ടും ആറാമത്തെ ചോദ്യം പ്രൊജക്റ്റ് ആയിട്ടാണ് വരിക. സോ ഫസ്റ്റ് പേജ് നമ്മൾ ഇങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഫസ്റ്റ് പേജ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് പേജിലോട്ട് പോവാം. സെക്കൻഡ് പേജിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ അസൈൻമെന്റ് ആയതുകൊണ്ട് നമുക്ക് സെക്കൻഡ് പേജിന് ഇങ്ങനെ പേര് കൊടുക്കാം, assignment. Okay, assignment, okay assignment എന്ന് കൊടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ സെക്കൻഡ് പേജ്. ഫസ്റ്റ് പേജ് എന്തായിരുന്നു? നമ്മുടെ ഡീറ്റെയിൽസ്, ബേസിക് ഡീറ്റെയിൽസ് ആയിരുന്നു. nios പറഞ്ഞതുപോലെ. nios എന്താ പറഞ്ഞത്? ജസ്റ്റ് ഒന്ന് നോക്കൂ, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചുതരാം. All questions are compulsory. The marks allotted for each questions are given beside the question. Question paper ഞാൻ വായിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പോയിന്റ് ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ഫസ്റ്റ് പേജ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. റൈറ്റ് your name, നിങ്ങളുടെ പേര് നിങ്ങൾ എഴുതി. റൈറ്റ് your enrolment number, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ കൊടുത്തു. എ ഐ നെയിം, നിങ്ങളുടെ സ്റ്റഡി സെന്റർ നെയിം നിങ്ങൾ കൊടുത്തു. And subject on the first page of the answer sheet, നിങ്ങൾ എഴുതാൻ പോകുന്ന ടി എം എയുടെ ഫസ്റ്റ് ഷീറ്റിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എഴുതണം. ഓക്കെ, അതിൽ നമ്മളൊരു എക്സ്ട്രാ സംഭവം ആഡ് ചെയ്ത് ഏതാ നമ്മുടെ കോഴ്സ് +2 ആണോ പത്താം ക്ലാസ് എന്നുള്ള എക്സ്ട്രാ ആഡ് ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ വേണ്ടത്. സോ അത് അങ്ങനെ തന്നെ കൊടുക്കുക. സെക്കൻഡ് പേജിലോട്ട് നിങ്ങൾ ആദ്യം തുടങ്ങുന്ന അസൈൻമെന്റ് ഒന്ന് മുതൽ അഞ്ച് വരെ അസൈൻമെന്റ് ആറാമത്തെ പ്രൊജക്റ്റ് ആണെന്ന് പറഞ്ഞു. സോ നിങ്ങൾ ഫസ്റ്റ് രണ്ടാമത്തെ പേജിൽ അസൈൻമെന്റ് എഴുതാം. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ പേജിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചോദ്യങ്ങൾ എഴുതി തുടങ്ങണം. ഓക്കെ, എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. പത്ത് പേരിനെ പത്തും പത്ത് തരത്തിൽ എഴുതാതെ ഒരേപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കൊക്കെ കിട്ടും. ഞാൻ എല്ലാം ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തുതരാം. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ഇതിൽ നമുക്ക് വളരെ വൃത്തിയിൽ ജസ്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ ആ ഇൻസ്ട്രക്ഷൻ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നോക്കൂ, ഫസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഫസ്റ്റ് ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം എന്താ? Answer any one of the following questions in forty to sixty words. ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കൂ. ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഒരു ഒന്നാമത്തെ question answer any one of the, രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അതൊന്ന് എഴുതിയാൽ മതി. ആ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടായിരിക്കും, ഓപ്ഷൻ ഉണ്ടോ, ഓർ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ question answer any one of the question in forty to sixty words. Okay, നിങ്ങൾ ഇതിങ്ങനെ ആൻസർ ആൻസർ ഷീറ്റിൽ വേണമെങ്കിൽ എഴുതിക്കോളൂ, എഴുതിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സോ നമ്പർ മാറരുത്, നമ്പർ കറക്റ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിന്റെ താഴെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഒന്നെങ്കിൽ എ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ബി ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. സോ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും എഴുതണം. നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് ചോദ്യത്തിനാണ് ഉത്തരം എഴുതാൻ പോണ ആ ചോദ്യം നിങ്ങൾ എഴുതണം. ഇപ്പോൾ എ ആണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ എ ക്വസ്റ്റ്യൻ എന്താ വരുന്നത്? Every child dreams to follow in the footsteps of his or her role model. Who was the young Gavaskar's mentor and guide during childhood? What lessons of life did he learn from him? ഇതാണോ എ ക്വസ്റ്റ്യൻ. ഇനി ബി ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ how has the western world benefited ആയിട്ടുള്ളതാണ് ബി ക്വസ്റ്റ്യൻ. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത് my first steps എന്നുള്ളത് ഇത് നമ്മുടെ ടി എം എ പോർഷൻ ആണ്. ഇത് നമുക്ക് പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻ വരുന്നില്ല. സോ എ ക്വസ്റ്റ്യൻ ആണ് എഴുതുന്നത്, പിന്നെ ബി അവിടെ എഴുതേണ്ട ആവശ്യമില്ല. ആ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ എഴുതി കൊടുക്കുക. എവറി ചൈൽഡ് എന്നുള്ള രീതിയിൽ ആ ക്വസ്റ്റ്യൻ ഫുള്ള് കഥ എഴുതി കൊടുക്കുക. ചോദ്യം എഴുതണം. നമ്മൾ എഴുതാൻ പോണ ആൻസർ ഏതാണോ അതിന്റെ ചോദ്യം നിങ്ങൾ എഴുതണം. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞ ഇത് എഴുതുക. രണ്ടാമത് നമ്മൾ എഴുതുന്ന ക്വസ്റ്റ്യൻസിന്റെ ഓപ്ഷൻ എ ആണെങ്കിൽ എ തന്നെ എഴുതുക. അപ്പോൾ എ എന്ന് എഴുതിയിട്ട് ബിന്റെ ഉത്തരം എഴുതി കൊടുത്തിട്ട് കാര്യമില്ല, എക്ക് എന്റെ ഉത്തരം തന്നെ എഴുതുക. ബി നിങ്ങൾ എഴുതുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി എ നിങ്ങൾക്ക് ഓക്കെ അല്ല, ബി ആണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ ഈ എ മാറ്റിയിട്ട് ബി എന്ന് കൊടുത്തിട്ട് വേണം നമ്മൾ അതിന്റെ ആൻസർ കൊടുക്കാൻ. ഓക്കെ, അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. സോ ഒന്നാമത് ക്വസ്റ്റ്യൻ നമ്മൾ നാൽപ്പത് ടു അറുപത് വേർഡ്സ്, ഈ നാൽപ്പത് ടു അറുപത് വേർഡ്സ് ചെക്ക് ചെയ്യണം. നൂറ് വേർഡ്സ് ഇരുന്നൂറ് വേർഡ്സ് എഴുതി വെക്കരുത്. നാൽപ്പത് മുതൽ അറുപത്, ഒന്നെങ്കിൽ നാൽപ്പത് വേർഡ്സ് ആവാം, അല്ലെങ്കിൽ മാക്സിമം അറുപത് വേർഡ്സ് ആവാം, അതിൻ്റെ ഉള്ളിലായിരിക്കണം. ഓക്കെ, സോ ഒന്നാമത് ക്വസ്റ്റ്യൻ നമ്മൾ അങ്ങനെ രണ്ട് ചോദ്യത്തിൽ ഒരു ചോദ്യം എടുത്ത് എഴുതി. അഞ്ച് ചോദ്യങ്ങളാണ് നമുക്ക് അസൈൻമെന്റ് വരാന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ് നമുക്ക് നാല് ചോദ്യങ്ങളുണ്ട്. സോ നമുക്ക് അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യനോട് പോവാം. Answer any one of the following question in about forty to sixty words. വീണ്ടും ഫോർട്ടി ടു സിക്സ്റ്റി വേർഡ്സിലാണ് രണ്ട് ചോദ്യങ്ങളിൽ വന്നിട്ടുള്ളത്. സോ നമുക്ക് രണ്ടാമത് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് ടു അറുപത് വേർഡ്സ് തന്നെയാണ് വരുന്നത്. അതിൽ നമുക്ക് എ ക്വസ്റ്റ്യൻ ഉണ്ട്, ബി ക്വസ്റ്റ്യൻ ഉണ്ട്. എ ക്വസ്റ്റ്യൻ നമുക്ക് the banyan tree is enormous എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ബി ക്വസ്റ്റ്യൻ ഗവാസ്കർ, വീണ്ടും നമ്മളെ my first steps തന്നെ വരുന്നത്. സോ എ ആണ് എഴുതുന്നത് എ, ബി ആണെങ്കിൽ ബി എന്ന് എഴുതിയിട്ട് നിങ്ങളെ ചോദ്യം എഴുതുക. അതിനുശേഷം ആൻസർ എന്ന് എഴുതിയിട്ട് വേണം നിങ്ങൾ അതിന്റെ ഉത്തരം എഴുതി കൊടുക്കാൻ. ഇവിടെ അതിന്റെ ആൻസർ എന്ന് മീൻസ് കൊടുത്തിട്ട് വേണം നമ്മൾ അതിന്റെ ഉത്തരം എഴുതി കൊടുക്കാൻ. സോ ഇങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് കഴിയും. അങ്ങനെ നിങ്ങൾ അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനും നാൽപ്പത് ടു അറുപത് വേർഡ്സിൽ നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകുമ്പോൾ answer any one of the following question hundred to one fifty words. അപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ചോദ്യങ്ങൾ നമുക്ക് അറുപത് വേർഡ്സ് വരെ ലിമിറ്റാണ്. പക്ഷേ നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമ്മൾ വരുമ്പോൾ നൂറ് മുതൽ നൂറ്റമ്പത് വേർഡ്സ് വരെ എഴുതാണ്. അപ്പോൾ നമ്മൾ ഇത്ര എഴുതിയത് പോരാ, അതിന് മാർക്കുകൾ മാറ്റണം. ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾക്ക് രണ്ട് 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 മാർക്ക് വീതമാണ്. എന്നാൽ നാലാമത്തെ ചോദ്യത്തിന് അതിന്റെ ഡബിൾ മാർക്ക് നാല് മാർക്ക് വരുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾ നാൽപ്പത് മുതൽ അറുപത് വേർഡ്സ് എഴുതിക്കണമെങ്കിൽ നാലാമത്തെ ചോദ്യത്തിന് നിങ്ങൾ എത്ര വേർഡ്സ് എഴുതണം? നൂറ്റി അമ്പത് വേർഡ്സ് വരെയാണ്. നൂറ് മുതൽ നൂറ്റമ്പത്, നൂറിൽ തായാനും പാടില്ല, നൂറ്റമ്പതിൽ കൂടാനും പാടില്ല. സോ നൂറ് ടു നൂറ്റമ്പതിനുള്ളിൽ നൂറ്റിപ്പോ നൂറ്റി നാൽപ്പത് എഴുതിയിട്ട് നിർത്തുക. ഓക്കെ, സോ അതാണ് നമ്മുടെ നാലാമത്തെ question, answer any one of. അതിൽ രണ്ട് ചോദ്യങ്ങളുണ്ടാവും, എ ഓർ ബി. നിങ്ങൾക്ക് എ ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ എ എഴുതൂ, എന്റെ ചോദ്യം എഴുതിയിട്ട് അതിന്റെ ഉത്തരം എഴുതൂ. ബി ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ബി എഴുതിയിട്ട് അതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് വരികയാണെങ്കിൽ answer any one of the following question in hundred to hundred fifty words. വീണ്ടും നാലാമത്തെ അഞ്ചാമത്തെ ചോദ്യം നിങ്ങൾ എത്ര? നൂറ് മുതൽ നൂറ്റമ്പത് വേർഡ്സ്. അപ്പോൾ അതിനും എത്ര മാർക്കാണ്? നാല് മാർക്ക്. അങ്ങനെ നമുക്കിപ്പോൾ ഏകദേശം ഒരു പതിനാല് മാർക്ക് നമ്മൾ നേടി. ഓക്കെ, അസൈൻമെന്റ് മാത്രം അഞ്ച് ചോദ്യങ്ങൾ എഴുതിയപ്പോൾ നമുക്ക് പതിനാല് മാർക്ക്, ഇരുപതിൽ പതിനാല് മാർക്ക്. ഞാൻ ഇംഗ്ലീഷിനാണ് പറയുന്നത്, ലാബുള്ള സബ്ജക്ട്സിനൊക്കെ ടി എം എക്ക് മാർക്ക് കുറവായിരിക്കും. ഡാറ്റ എൻട്രിക്ക് പോലത്തെ പേപ്പർ, ഫിസിക്സ്, കെമിസ്ട്രിക്കൊക്കെ നമുക്ക് പ്രാക്ടിക്കലും കൂടെ വരുന്നത് കൊണ്ട് നമുക്ക് അസൈൻമെന്റിന്റെ മാർക്ക് എല്ലാം ഇരുപതല്ല, ലാബില്ലാത്ത വിഷയങ്ങളാണ് ഇരുപത് വരുന്നത്, ബാക്കിയൊക്കെ എല്ലാവർക്കും കുറഞ്ഞിട്ടാണ് വരുന്നത്. ഓരോന്നിന്റെയും മാർക്ക് എത്രയെന്നുള്ള ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ മാക്സിമം മാർക്ക് എന്നുള്ളത് നിങ്ങളുടെ ടി എം എ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ ഉണ്ടാവും. സോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കൂടി നൂറ് നൂറ്റമ്പത് വേർഡ്സില്ല. സോ ഒന്ന് മുതൽ അഞ്ച് വരെ അസൈൻമെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഒന്ന് എഴുതി, അതിൽ എ ഓർ ബി എഴുതി, രണ്ട് എഴുതി, എ ഓർ ബി എഴുതി, മൂന്ന് എഴുതി, എ ഓർ ബി, അങ്ങനെ നാല് അഞ്ച് വരെ നമ്മൾ എഴുതി. സോ നമ്മുടെ അസൈൻമെന്റ് കംപ്ലീറ്റ് ആയി. ഇനി എൻ്റെ കുട്ടികളുടെ സംശയമാണ് ഈ പ്രൊജക്ട് എന്ന് പറയുന്നത് സെപ്പറേറ്റ് എഴുതി കൊടുക്കണം എന്നുള്ളതാണ്. സെപ്പറേറ്റ് ചെയ്യണം. നേരത്തെ നമ്മൾ അസൈൻമെന്റ് എന്ന് എഴുതിയിട്ട് അവിടെ കൊടുത്ത പോലെ തന്നെ ആ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത പേജ് പ്രൊജക്ട് എന്ന് എഴുതുക. ഓക്കെ, പ്രൊജക്ട് എന്ന് എഴുതിയിട്ട് ആ പേജ് അങ്ങനെ തന്നെ വിട്ടോ. അത് ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു ആറ് പേജ് കഴിഞ്ഞിട്ട് ഏഴാമത്തെ പേജ് പ്രൊജക്ടിന് ഏഴ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം പ്രൊജക്റ്റ് ആയിട്ടാണ് വരിക എന്ന് പറഞ്ഞു. സോ ഏഴാമത്തെ പേജ് നമുക്ക് പ്രൊജക്ട് കൊടുത്തിട്ട് അടുത്ത പേജിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രൊജക്ടിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ആറാമത്തെ ക്വസ്റ്റ്യൻ പ്രിപ്പയർ എനി പ്രൊജക്ട്. ഇതാ ഇവിടെ എന്താ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് കണ്ടോ, prepare any one of the project. അഞ്ഞൂറ് വേർഡ്സ് കണ്ടോ, നേരത്തെയൊക്കെ നാൽപ്പത് മുതൽ അറുപത് വേർഡ്സ് അല്ലെങ്കിൽ നൂറ് നൂറ്റമ്പത് വേർഡ്സ്. പക്ഷേ ഇംഗ്ലീഷിൽ ആറാമത്തെ ചോദ്യത്തിന് എത്ര മാർക്കാ, എത്ര വേർഡ്സാ? അഞ്ഞൂറ് വേർഡ്സ്. ഓക്കെ, സോ ആറാമത്തെ ക്വസ്റ്റ്യൻ ചെയ്താ prepare any one of the project. നിങ്ങൾ എ ആണ് ക്വസ്റ്റ്യൻ എടുക്കുന്നത്, എ എടുക്കുക, ബി ആണെങ്കിൽ ബി എടുക്കുക. പക്ഷേ അത് നമുക്ക് അഞ്ഞൂറ് വേർഡ്സ് വേണം. ഓക്കെ, അഞ്ഞൂറ് വേർഡ്സിൽ കുറയരുത്. അഞ്ഞൂറ് വേർഡ്സ് അപ്രോക്സിമേറ്റ്ലി നാനൂറ്റി എൺപത് തൊട്ട് അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. സോ ആ വേർഡ്സ് നിങ്ങൾ കീപ്പപ്പ് ചെയ്യുക. ഇങ്ങനെ നോക്കിയിട്ട് വേണം മക്കളെ നിങ്ങൾ അസൈൻമെന്റ് എഴുതാൻ. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കാരണം ഒരുപാട് പേര് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ പേഴ്സണൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ അതിലിങ്ങനെ പറയും. ഇതിൽ ഒരു ഐഡിയ ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും, ആരെങ്കിലും പറയുന്നത് വിശ്വസിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും. എന്നിട്ട് മാർക്ക് പോയി കഴിഞ്ഞിട്ട് അയ്യോ മാർക്ക് പോയി എന്ന് പറയും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനാണ് ഞാൻ ഇപ്രാവശ്യം കഴിഞ്ഞ ബാച്ച് തൊട്ടാണ് നമ്മുടെ ഒരു ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയത്. അതിന് മുമ്പ് നമ്മൾ വാട്സപ്പിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും എനിക്ക് തന്നെ നേരിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി, എത്ര കുട്ടികൾ വന്നാലും നമുക്ക് അവരെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് കൊടുക്കുന്നത്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഓരോ ഇപ്പോൾ നമ്മൾ തരുന്ന കണ്ടന്റുകളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിൽ ഷെയർ ചെയ്ത് തരും. സോ don't worry, okay, നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ആവാം. സോ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ആപ്പിലൂടെയാണ് വരുന്ന മക്കളെ. സോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുക. ഈ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെ നിങ്ങൾക്ക് നമ്മുടെ ഫ്രീ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ എഴുതാം. അഞ്ചാമത്തെ പ്രോജക്ട്, ആറാമത്തെ പ്രോജക്റ്റ് കൂടി നിങ്ങൾ എഴുതുക. ഇതാണ് നമ്മുടെ അസൈൻമെന്റ് വർക്ക് എന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ഒന്നാമത്തെ പേജിൽ നമ്മൾ കൊടുക്കേണ്ട എന്താ? നമ്മുടെ ഈ എൻറോൾമെന്റ് നെയിം, നമ്മുടെ നെയിം, നമ്മുടെ സബ്ജക്ട്, സബ്ജക്ട് കോഡ്, അതേപോലെ എ ഐ സെന്റർ നെയിം, അതുപോലെ തന്നെ നമ്മുടെ കോഴ്സ് ഏതാണെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് പേജ് കൊടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പേജിൽ എന്ത് കൊടുത്തു? അസൈൻമെന്റ് എന്ന് എഴുതി. അതിനടുത്ത പേജ് നമ്മൾ എന്ത് ചെയ്തു? ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ അവർ പറഞ്ഞ വേർഡ്സിൽ നമ്മൾ എഴുതി കൊടുത്തു. രണ്ട് ക്വസ്റ്റ്യൻസ് എന്തായാലും ഓപ്ഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തിട്ട് നമ്മൾ എഴുതി. ഇനി ആറാമത്തെ നമുക്ക് വരുന്ന പ്രൊജക്ട് ആയതുകൊണ്ട് നമ്മൾ അടുത്ത പേജ് പ്രൊജക്ട് എന്ന് എഴുതിയിട്ട് നമ്മൾ ആറാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയി. സോ അതിൽ നമ്മൾ prepare any one of the project, രണ്ട് പ്രോജക്റ്റിൽ ഏതെങ്കിലും ഒരു പ്രോജക്ട് എടുത്തു, അത് അഞ്ഞൂറ് വേർഡ്സിൽ എഴുതി. സോ നമുക്ക് ഇരുപത് മാർക്കുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതി. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ അസൈൻമെന്റ് ചെയ്യാൻ തുടക്കം സാർ ഇട്ടിരുന്നു, തുടക്കം ഞാൻ ഇട്ടുന്നു, ഇനി തുടങ്ങിക്കോളും. അപ്പൊ എ ഫോർ ഷീറ്റ് മേടിക്കുക. എ ഫോർ ഷീറ്റ് മേടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഓരോ സബ്ജക്റ്റിന്റെ എഴുതുക. ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ പറഞ്ഞതിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. ഇത് മാത്രമല്ല, ഇനി ഇതൊക്കെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ സ്കാൻ ചെയ്യണം, എങ്ങനെ ഇത് അപ്ലോഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. സോ don't worry. ഇപ്പൊ എല്ലാവരും ഇത് എഴുതി തുടങ്ങുക. എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ടീമേ വന്ന വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ അസൈൻമെന്റ് എഴുതി തുടങ്ങുക. ഇത് എഴുതാനുള്ള കണ്ടന്റും കൂടെ ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തരും. സോ മക്കളെ don't worry, നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് വർക്ക് വളരെ ഈസിയാണ്. പക്ഷേ തെറ്റിക്കരുത്. നമ്മൾ ആ ഒരു ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞു കേട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് കൊടുത്താൽ മാർക്ക് നമുക്ക് മിസ്സാവും. കാരണം നമുക്ക് ഈ വാലറ്റേഴ്സിന്റെ ഫീഡ്ബാക്ക് അവിടെ വരുന്നുണ്ട്. സോ അതിൽ ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ക്രൈറ്റീരിയ ആണ് nios നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്. സോ ഈ ക്രൈറ്റീരിയ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. അവിടെ മറക്കണ്ട, ഹാൻഡ് റൈറ്റിംഗ് നമ്മൾ നല്ല കയ്യക്ഷരം ഉണ്ടായിരിക്കണം. മാത്രമല്ല പ്രിസൈസ് കണ്ടന്റ്, ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതണം. ചോദ്യത്തിന് വേറെ എന്തെങ്കിലും ഉത്തരം എഴുതിച്ചാൽ മാർക്ക് കിട്ടില്ല. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്യൂഷൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ Bas Study Centre number ഞാൻ താഴെ കൊടുത്തു, അതിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.